മൈസൂർ കാഴ്ചകളുടെ വിശേഷങ്ങൾ തേടി മുതിർന്ന പൗരന്മാരുടെ വിനോദയാത്ര സംഘടിപ്പിച്ചു. ചേന്ദമംഗല്ലൂർ സീനിയർ സിറ്റിസൺ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് നൂറ് പേരടങ്ങുന്ന സംഘത്തിന് യാത്രയൊരുക്കിയത്.
ഉരുണ്ടു വീഴാനൊരുങ്ങി നിന്നു ഒരു തുള്ളി മഴവെള്ളം, ഒരു തുള്ളി മഴവെള്ളം, മഴവെള്ളം കുടിക്കാൻ, മനസ്സൊന്നു കുളിർക്കാൻ, മഴവെള്ളം കുടിക്കാൻ മനസ്സൊന്നു.
അന്നേ പറഞ്ഞതെല്ലാം ഇന്നേ മറന്നു പൊന്നേ, മോൾ വളരുന്നു.
പ്രവാസികൾ, റിട്ടയർഡ് അധ്യാപകർ, വീട്ടമ്മമാർ, കലാകാരന്മാർ, ഗായകർ, കുടുംബശ്രീ, പാലിയേറ്റീവ് പ്രവർത്തകർ, കർഷകർ, കൂലിപ്പണിക്കാർ, കച്ചവടക്കാർ, നിർമ്മാണ പ്രവർത്തകർ തുടങ്ങി വിവിധ മേഖലയിലുള്ളവർ ഒത്തുചേർന്നാണ് യാത്ര നടത്തിയത്.
പമ്പുറ്റ ഹംസാറലിയല്ലാ ചാടി തമ്പിയ സൂതനിൽ മാറടാ ഫളൽ നബി.
ചേന്ദമംഗലൂർ, പുൽപ്പറമ്പ്, പൊറ്റശ്ശേരി, മണാശ്ശേരി, ആറ്റുപുറം, മിനി പഞ്ചാബ്, ചേന്താംകുന്നത്ത്, കണക്കുപറമ്പ് എന്നീ പ്രദേശങ്ങളിലുള്ളവരായിരുന്നു. സീനിയർ സിറ്റിസൺ അംഗമായിരുന്നു സി ടി ജബ്ബാർ ഉസ്താദിന്റെ ഓർമ്മക്കായി കുടുംബമാണ് വിനോദയാത്ര സ്പോൺസർ ചെയ്തത്. ജബ്ബാർ ഉസ്താദിന്റെ സ്മരണക്കായി പുൽപ്പറമ്പിൽ നിർമ്മിച്ച സായാഹ്നം ഹാൾ കെട്ടിടത്തിന്റെ മുമ്പിൽ വെച്ചാണ് യാത്ര ആരംഭിച്ചത്. Senior citizen unit president V P Abdul Hameed, T Mammad master, K T Najeeb, Jayaseelan Payyadi, Moyinkutty എന്നിവരും വാളണ്ടിയർമാരായ പാലിയേറ്റീവ് സലീന പുൽപ്പറമ്പ്, ടി കെ ഷെരീഫ എന്നിവർ നേതൃത്വം നൽകി. ദോഹ ട്രാവൽസിലെ മുഹമ്മദ് കുട്ടിയാണ് യാത്ര കോർഡിനേറ്റർ. ചൊവ്വാഴ്ച രാവിലെ ആരംഭിച്ച യാത്ര വയനാടിന്റെ ചുരങ്ങളും മാമലകളും നേർക്കാഴ്ചകളായി കണ്ട് യാത്ര തുടങ്ങി. തുടർന്ന് മുത്തങ്ങയും കർണാടക ബന്ദിപ്പൂർ വനമേഖലയിലെ കാടിന്റെ ദൃശ്യമനോഹരമായ കാഴ്ചകളും മാൻകൂട്ടങ്ങൾ, ആനക്കൂട്ടങ്ങളുമടക്കം നിരവധി വന്യമൃഗങ്ങളും കണ്ടുള്ള യാത്ര ആദ്യ ദിനത്തിൽ തന്നെ ആകർഷണീയമായി. വൈകിട്ട് മൈസൂർ വൃന്ദാവനം സന്ദർശിച്ചു. സംഗീത ചുവടിൽ വാട്ടർ ഡാൻസും പൂന്തോട്ടവും സുന്ദരമായ അനുഭവമായി. രണ്ടാം ദിവസം ടിപ്പു സുൽത്താന്റെ കോട്ടയും ടിപ്പുവിന്റെ സമ്മർ പാലസിന് സമീപം മരച്ചുവടിൽ സമ്മേളിച്ച് നൂറുപേരും പരിചയം പുതുക്കി. വയനാടും മൈസൂരും ആദ്യമായി കാണുന്നവരും അവരുടെ അനുഭവങ്ങളും പങ്കിട്ടു. തുടർന്ന് ശുകവനം ലക്ഷ്യമിട്ടുള്ള യാത്രയായി. രണ്ടായിരത്തി ഇരുന്നൂറ് തത്തകളുടെ സങ്കേതമായ ഗുരുവന കാഴ്ചകൾ അക്ഷരാർത്ഥത്തിൽ സഞ്ചാരികൾക്ക് പുളക കാഴ്ചയാണ്. മക്കാവ് തത്തകളുടെ ആരവങ്ങളുമായി സഞ്ചാരികളെ വരവേറ്റത്.
Macaw, Bolivian military macaw, lesser sulphur crested cockatoo, super parrot, sun conure തുടങ്ങി നാനൂറ്റി അൻപതിനം തത്തകളാണ് ശുകവനത്തിനെ ആകർഷകമാക്കുന്നത്. ബോൺസായ് ചെടികളുടെ മനോഹര തോട്ടവും കർണാടക സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. പ്രവേശനം സൗജന്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഹയാസിന്ത് മക്കാവ് തത്തയും അതേസമയം ഏറ്റവും ചെറിയ തത്തയായ ഗോൾഡീസ് ലോറി കിറ്റും ഇവിടെയുണ്ട്. ചരിത്രത്തിന്റെ ഇന്നലകൾ അനാവരണം ചെയ്യുന്ന ചിത്രങ്ങളും ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ ഒത്തിരി ചിത്രങ്ങളും അവിസ്മരണീയമാക്കി.
സി ടി ജബ്ബാർ ഉസ്താദിന്റെ ഓർമ്മക്കായി അവരുടെ മക്കളും ഭാര്യയും കൂടി സംഘടിപ്പിച്ച ഒരു ടൂറ് ദോഹ ട്രാവൽസിന്റെ രണ്ട് ബസ്സുകളിലായി മൈസൂരിലേക്ക് ഞങ്ങൾ വരികയുണ്ടായി. ഈ യാത്ര തൊണ്ണൂറ്റിയേഴ് ആൾക്കാരോളം അതിൽ പങ്കെടുത്തിരുന്നു. അതിൽ നല്ലൊരു ഭാഗം ആൾക്കാരും സാമ്പത്തികമായി മറ്റ് പല നിലക്കും മൈസൂർ പോലും കാണാത്തവരായിരുന്നു. അവരെ വളരെയധികം ആനന്ദം അതിൽ നിന്നുണ്ടായി. മാത്രമല്ല, ചുരം കാണാത്ത ആൾക്കാരും കൂടി അതിലുണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ പ്രാർത്ഥനയും മൈസൂർ കാണാത്ത ആ പാവങ്ങളുടെ ഈ ദുനിയാവിലുള്ള ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുകയും ചെയ്ത ആ കാരുണ്യവും കൂടി ആ കുടുംബത്തിന് ഉണ്ടാവുന്നതാണ്.
ചാമുണ്ഡി ഹിൽസിലെ സുന്ദരമായ കാഴ്ചകളും കണ്ടാണ് നൂറംഗ സംഘം മടങ്ങിയത്. ഉണ്ണിച്ചേക്കു, TODAY NEWS, Mukkam.